അപകടമുണ്ടാക്കുന്ന വിധം കാറിന്റെ ഡോറിലിരുന്ന് യാത്ര ചെയ്ത സംഭവത്തിൽ 18 പേർക്കെതിരെ കേസ്. ചൊക്ലിയിലാണ് സംഭവം. വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ആഡംബര കാറുകളിൽ അപകടകരമായ രീതിയിൽ യാത്ര ചെയ്തതിനാണ് ചൊക്ലി പോലീസ് 18 പേർക്കെതിരെ കേസെടുത്തത്. ഒളവിലം മത്തിപ്പറമ്പിൽ സ്ഥാപിച്ച CCTV ക്യാമറയുടെ സഹായത്തോടെയാണ് പോലീസ് നിയമലംഘനം പിടിച്ചത്. ജൂലൈ 24-ന് നടന്ന വിവാഹാഘോഷത്തിനിടെയായിരുന്നു യുവാക്കളുടെ വാഹനങ്ങളിലെ അഭ്യാസ പ്രകടനം. വിവാഹത്തിൽ വരനെ അനുഗമിച്ച വാഹനങ്ങളുടെ വാതിലിൽ കയറി നിന്നും ഡിക്കിയിൽ ഇരുന്നുമായിരുന്നു സുരക്ഷിതമല്ലാതെയുള്ള യാത്ര. പുളിയനമ്പ്രത്തെ കുഞ്ഞിപ്പറമ്പത്ത് MK Muhammad Shabin Shan, ആലോള്ളതിൽ A Muhammad Sinan, Meethal Manjikkara വീട്ടിൽ മുഹമ്മദ് ഷഫീൻ, കാര്യാട്ട് മീത്തൽ P Muhammad Razi, കണിയാങ്കണ്ടിയിൽ KK Muhammad Arshad തുടങ്ങി 18 പേർക്കെതിരെയാണ് പോലീസിന്റെ നടപടി. ചൊക്ലി പോലീസ് വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത വാഹനങ്ങൾ വിട്ടുകിട്ടുന്നതിന് ഉടമകൾ തലശ്ശേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചെങ്കിലും ഓഗസ്റ്റ് 14 വരെ ഹർജി പരിഗണിക്കില്ലെന്നാണ് മജിസ്ട്രേറ്റ് വ്യക്തമാക്കിയത്. അതേസമയം ദൃശ്യങ്ങളിലുള്ള ഹെൽമറ്റ് ധരിക്കാതെ പുറംതിരിഞ്ഞ് യാത്ര ചെയ്യുന്ന സ്കൂട്ടർ യാത്രികരെയും പോലീസ് അന്വേഷിച്ചു വരികയാണ്. News bureau, Thalassery.